എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നാളെ ജൂൺ 19 വ്യാഴാഴ്ച വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചതിനെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുള്ള അവധിയെക്കുറിച്ചും നാളെ വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനത്തോടനുബന്ധിച്ച് പത്തനംതിട്ട കാത്തലിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ വരവേൽക്കുവാൻ വേണ്ടി സ്ഥാപിച്ചിരുന്ന KSUവിന്റെ കൊടികളും പോസ്റ്ററുകളും SFI പ്രവർത്തകർ നശിപ്പിച്ചു എന്നാരോപിച്ച് നാളെ 19/6/2025 വ്യാഴാഴ്ച KSU Pathanamthitta ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കെല്ലാം സമരം ബാധകമായിരിക്കുമെന്ന് അറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി നാളത്തെ അവധി അറിയിപ്പും കൂടി നമുക്ക് നോക്കാം. നാളെ ആലപ്പുഴ ജില്ലയിൽ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് കുട്ടനാട് താലൂക്ക് പ്രദേശത്ത് വെള്ളക്കെട്ടമുള്ളതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ ജൂൺ 19 അവധി നൽകിയതായിട്ട് കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ മുൻനിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാവില്ല.